സ്ത്രീകളിൽ പുരുഷ ഹോർമോൺ കൂടുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാ ശരീരം കാണിക്കുക എന്ന് നമുക്ക് നോക്കാം. മുഖത്തും നെഞ്ചിലും അമിതമായിട്ടുള്ള രോമ വളർച്ച, ഭയങ്കര തിക്കായിട്ട് ബ്ലാക്ക് ആയിട്ടുള്ള രോമ വളർച്ച കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ മുഖത്ത് നിറയെ പിമ്പിൾസ്, എസ്പെഷ്യലി ഈ നെറ്റി ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതലായിട്ടുള്ള പിമ്പിൾസ്. അടുത്ത് നല്ല മുടി കൊഴിച്ചിൽ. മുടി കൊഴിച്ചിൽ എന്ന് പറയുമ്പോൾ സ്കാൽപ്പ് ഒട്ടാകെ മുടി കൊഴിയുന്നതിന് പകരം ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു നെറ്റി കൂടുതലായിട്ട് മേലേക്ക് പോകുന്ന പോലെ മുടി കൊഴിയുക, അതായത് ഒരു കഷണ്ടിയുടെ രൂപത്തിലേക്ക് മുടി കൊഴിഞ്ഞ് ആവുന്ന ഒരു രീതി. പുരുഷ ഹോർമോൺ കൂടുന്നത് കൊണ്ട് പുരുഷനിലേത് സമാനമായിട്ടുള്ള മുടി കൊഴിച്ചിലാണ് ഈ സമയത്ത് സ്ത്രീകളുടെ ശരീരം കാണിക്കുന്നത്. പിന്നെ സൗണ്ട് ഭയങ്കര ഹസ്കി ആയിട്ട് ഒരു പുരുഷന്മാരുടേതിന് സമാനമായിട്ടുള്ള ഒരു ശബ്ദ വ്യത്യാസം അനുഭവപ്പെടുക. അതുപോലെ തന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു സിംറ്റമാണ് പീരീഡ്സിലുള്ള ഒരു ഒരു ക്രമക്കേട് എന്ന് പറയാം. അതായത് ചില ആളുകളിൽ മന്ത്ലി ട്വൈസ് ഒക്കെ പീരീഡ്സ് ആവുക, ചില ആളുകളിൽ ഒരുപാട് കാലത്തേക്ക് പീരീഡ്സ് ആവാതിരിക്കുക. ഇത്തരം ലക്ഷണങ്ങളൊക്കെ സ്ത്രീ ശരീരത്തിൽ പുരുഷ ഹോർമോണിന്റെ അളവ് കൂടുമ്പോൾ കാണുന്ന ലക്ഷണങ്ങളാണ്.